ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ രചനയെടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് മഞ്ജിമാട്ടോ. അവിടേക്ക് വാതിൽ തുറന്ന് സ്വപ്നവല്ലി വരുന്നുണ്ട്. ആ ശരിയെന്നാ ഓക്കെ എന്ന് വേണ്ട രഞ്ജന മഞ്ജിമ ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ച് കഴിയുമ്പോൾ തന്നെ സ്വപ്നവല്ലി ചോദിക്കണ്ടേ, നീ ആരോടാണ് സംസാരിച്ചത്? രചനയെടുത്തല്ലേ? അത് അമ്മക്കറിയാവുന്ന കാര്യമല്ലേ. ഞാനും രചനയും ഫോണിലൊക്കെ സംസാരിക്കാറുണ്ട്. ഞങ്ങൾ തമ്മിൽ നല്ല ഫ്രണ്ട്സാണ്. അപ്പൊ ഫോണിൽ സംസാരിച്ചെന്നൊക്കെ വരും. നീ എവിടെ പോണ കാര്യമൊക്കെയാ പറയുന്നുണ്ടായിരുന്നത്? നോക്ക്, അവരുടെ ആദ്യത്തെ ടൂറ് മുടക്കിയത് നീ ചിപ്പിനെ വെച്ചിട്ടാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അന്ന് ഞാൻ നിന്നെ രക്ഷപ്പെടുത്തി. പക്ഷെ എപ്പോഴതുണ്ടാവുമെന്ന് മഞ്ജിമ നീ വിചാരിക്കണ്ട. ഈ പ്രാവശ്യം നീ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന് സ്വപ്നയോട് ചോദിക്കുമ്പോൾ മഞ്ജിമ പറയുന്നുണ്ട്, എനിക്കൊന്നും പ്ലാൻ ചെയ്യേണ്ട ഒരാവശ്യമില്ല അമ്മേ എന്ന് പറയാണ്. അതെ നോക്ക്, മഹേഷിനടുത്ത് നീ എന്തുമാത്രം ക്രൂരതകൾ കാണിച്ചിട്ടുണ്ട്. അവന്റെ കുഞ്ഞിനോട് പോലും നീ ക്രൂരത കാണിച്ചിട്ടുണ്ട്. എന്നിട്ടും അതെല്ലാം മറന്ന് ഡ്രസ്സ് എടുത്തപ്പോ നിനക്കും കൂടി സാരി എടുത്തോണ്ട് വന്നിട്ടുണ്ട് ഇഷിതേ മഹേഷും. എനിക്ക് സാരി എടുത്ത് വന്നിട്ടുണ്ട് പോലും ഇഷിതേ മഹേഷും. എന്റെ ജീവിതം ഈ നിലയിലാക്കിയത് അവരാണ്. എന്റെ ഭർത്താവിനെ കള്ളക്കേസിൽ കൊടുത്തത് അവരാണ്. കള്ളക്കേസിൽ കൊടുത്ത എന്റെ ഭർത്താവിനെ ഈ നാട്ടിൽ തന്നെ ആ ഇഷിത ഓടിച്ചില്ലേ, അതൊന്നും ഞാൻ മറക്കില്ല. എന്നിട്ടൊരു സാരി എടുത്തു തൊട്ട് മഞ്ജിമയുടെ മനസ്സ് കീഴടക്കാന്ന് ആരും വിചാരിക്കേണ്ട. സ്വപ്നയിൽ പറയുന്നുണ്ട്, ഓഹോ അപ്പൊ നീ ഇപ്പോഴും കൈലാസ് ചെയ്ത കുറ്റത്തെ ന്യായീകരിക്കുകയാണല്ലേ? എന്റെ കൈലാസേട്ടൻ എന്ത് തെറ്റാമേ ചെയ്തത്? കൈലാസേട്ടനെതിരെ ഏതെങ്കിലും ഒരു പെണ്ണെങ്കിലും കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ, അമ്മയുടെ പുന്നാര മരുമകളല്ലാതെ. അതുകൊണ്ട് എന്റെ കൈലാസേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ ഈ ഒരു സാരി കൊണ്ടുവന്ന് മഞ്ജിമനെ കുപ്പിയിലാക്കാന്ന് ആരും വിചാരിക്കുകയും വേണ്ട എന്ന് പറഞ്ഞിട്ട് മഞ്ജിമ അപ്പുറത്തേക്ക് പോവാട്ടോ. പിന്നീട് കാണിക്കണ മഹേഷിനെയാണ്. നല്ല മഴയുള്ളത് കൊണ്ട് മഹേഷ് ജനലരികിൽ ഇങ്ങനെ മഴ നോക്കി നിൽക്കുവാട്ടോ. ഇഷിത കാറിന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആട്ടോ മഹേഷ് ആലോചിക്കണത്. ഇഷിത മഹേഷിലേക്ക് ചേരാൻ വേണ്ടിയിട്ടാണ് ഈ കല്യാണം നടന്നതെന്നും ഈ പുഴ വന്ന് അവസാനിക്കണത് കടലിലേക്കാണല്ലോ, അതുപോലെയാണ് ഇഷിത വന്നു അവസാനിക്കുന്നത് മഹേഷിലേക്കാണ് എന്ന് പറഞ്ഞിട്ട് മഹേഷിന്റെ കൈയൊക്കെ പിടിച്ച കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് മഴ ആസ്വദിച്ചുകൊണ്ടിരിക്കട്ടോ മഹേഷ്. അവിടേക്ക് ഇഷിത വരുന്നുണ്ട്. ഇഷിത വന്ന് വാതിലടച്ചതിന് ശേഷം മഹേഷിനോട് ചോദിക്കുന്നുണ്ട്, രാത്രി മഴ ആസ്വദിക്കുവാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ മഹേഷ് കർട്ടൻ ഇടുന്നുണ്ട്. ആ രാത്രി മഴക്ക് ഒരു പ്രത്യേക സുഖമുണ്ട്, വല്ലാത്തൊരു കുളിരുണ്ട്. പ്രണയിക്കുന്നവർക്ക് അത് വല്ലാത്തൊരു കുളിരാണ്, ഇഷ്ടപ്പെടുന്നവർക്ക് അത് മനസ്സിനൊരു കുളിർമയാണ് എന്നൊക്കെ പറയാണ്. ഇഷിത പറയുന്നുണ്ട്, പക്ഷെ എനിക്ക് അങ്ങനെയല്ല തോന്നുന്നത്. രാവിലെ മുഴുവൻ പിടിച്ചു നിന്ന് രാത്രി പൊട്ടിക്കരയുന്ന ഒരു പെണ്ണായിട്ടാ എനിക്ക് രാത്രി മഴയെ തോന്നുന്നത് എന്ന് ഇഷിത പറയുമ്പോൾ അത് തന്റെ മനസ്സിലെ തോന്നലാണ്. എനിക്കറിയാം ഇഷിത ഭയങ്കര ബോൾഡായിട്ട് ഇരിക്കുന്ന പോലെ അഭിനയിക്കുകയാണ്. പക്ഷെ ഇഷിത എന്ന് പറയുന്നത് വെറും ഒരു പാവം പിടിച്ച പെണ്ണാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. തനിക്കറിയാവോ, നാളെ കഴിഞ്ഞിട്ട് നമ്മുടെ ടൂറാണ്. ടൂർ എന്ന് പറയുമ്പോൾ ആദ്യത്തെ ടൂറ് മുടങ്ങിപ്പോയി. ശരിക്കും പറഞ്ഞാൽ താനും ഞാനും ഒരു എഗ്രിമെന്റ് വെച്ചാണ് വിവാഹം ചെയ്തത്. പക്ഷെ ഇപ്പോഴും മനസ്സിലാവുന്നില്ല ഇഷിത, ആ എഗ്രിമെന്റ് താൻ എന്തിനാ ഉണ്ടാക്കിയെന്ന്. ഇഷിത പറയണ്ട, മഹേഷ് അങ്ങനത്തെ ഒരു എഗ്രിമെന്റ് ഇല്ലായിരുന്നെങ്കിൽ ഞാനും മഹേഷും ഒരിക്കലും ചേരില്ലായിരുന്നു. പക്ഷെ ആ എഗ്രിമെന്റ് താൻ കാറ്റിലെ പറത്തി കീറി കളഞ്ഞിട്ടും നമുക്കൊന്നാവാൻ സാധിച്ചില്ല. അതിനെന്തൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉള്ള പോലെ. അതുകൊണ്ടാ ഈ ഹണിമൂൺ ട്രിപ്പ് ഞാൻ പ്ലാൻ ചെയ്തത് എന്ന് മഹേഷ് പറയുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, എനിക്കും വല്ലാത്തൊരു സ്റ്റാർട്ടിങ് ട്രബിൾ പോലെ, അതാ ഞാനും പിന്നെ ഈ ട്രിപ്പ് പോകാമെന്ന് വിചാരിച്ചത്. ശരി, അപ്പൊ മറ്റന്നാളാണ് നമ്മുടെ ട്രിപ്പ്, അതായത് നാളെ ഒരു ദിവസം മാത്രമേ നമ്മുടെ മുമ്പിൽ ഇനിയുള്ളൂ. മറ്റന്നാൾ നമ്മുടെ ട്രിപ്പ് പോകും, നമ്മൾ ഒന്നാവും. ശരിക്കും പറഞ്ഞാൽ ഈ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഫസ്റ്റ് നൈറ്റ് എന്നൊക്കെ പറയില്ലേ, നാളെ നമ്മുടെ കല്യാണമാണ്. കല്യാണം കഴിഞ്ഞിട്ട് ആദ്യ രാത്രി മറ്റന്നാളും എന്താടോ അങ്ങനെയല്ലേ എന്ന് പറയുമ്പോൾ ഇഷിത നാണത്തോടു കൂടി തന്നെ മഹേഷിനെ ഇങ്ങനെ നോക്കാട്ടോ. പെട്ടെന്ന് വലിയൊരു ഇടിമുഴക്കം വരുവാണ്. ഇഷിത അപ്പൊ തന്നെ മഹേഷിനെ കെട്ടിപ്പിടിക്കുകയാണ്. കുറച്ചു നേരം കെട്ടിപ്പിടിച്ച് കഴിയുമ്പോഴേക്കും മഹേഷ് ചോദിക്കുന്നുണ്ട്, താനെന്താ പേടിച്ചു പോയോ? പെട്ടെന്ന് ഇഷിത മഹേഷിന്റെ അടുത്ത് നിന്ന് മാറുകയാണ്. ഞാൻ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെയാ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കാട്ടോ. ശേഷം ഇതിനു മുമ്പൊരു മഴ പെയ്തപ്പോൾ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് നിന്ന കാര്യമൊക്കെ അവരാലോചിക്കുകയാണ്. പിന്നീട് രാവിലെ ആവാണ്. ദേവിക ഡോക്ടറെയാണ് കാണിക്കണത്. അവര് ചെടികൾക്കൊക്കെ ഇങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് മനസ്സിനുടെ കാറ് വരുവാട്ടോ. മനസ്സിനെ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ദേവികയുടെ അടുത്ത് വരുന്നുണ്ട്. ശേഷം പറയുന്നുണ്ട്, ഡോക്ടർ എന്നെ ചതിക്കുവാണല്ലേ, മനസ്സിനെ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? ഞാനും മനസ്സിനും തമ്മിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ തീർത്തതല്ലേ, എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? നോക്ക്, ഇതെന്റെ മകളുടെ ഭർത്താവിന്റെ വീടാണ്, ഇവിടെ നിന്ന് അങ്ങനെ സംസാരിക്കാനൊന്നും പറ്റില്ല. ശരിയാ, ഡോക്ടർ ഞാനും തമ്മിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തീർത്തതാണ്. പിന്നെ എന്തിനാ ഡോക്ടർ ഇന്നലെ അവളെ കാണാൻ വേണ്ടി പോയത്, ഡോക്ടർ ഇഷിതേന എന്ന് ചോദിക്കുമ്പോഴേക്കും ഞാനും ഇഷിതയും ഡോക്ടേഴ്സാണ്, നമ്മൾ തമ്മിൽ കണ്ട പല കാര്യങ്ങളും വരും, അതെന്തിനാ ഞാൻ മനസ്സിനടുത്ത് പറയണത്? അപ്പോ ഡോക്ടറിനെ ചതിക്കാൻ വേണ്ടിയുള്ള പുറപ്പാടാണല്ലേ, എനിക്ക് മനസ്സിനടുത്ത് പറയേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്, ഇനി മനസ്സിന് എന്നെ കാണാൻ വരരുത് എന്ന് പറയുമ്പോഴേക്ക് ദേവിക ഡോക്ടർ, നിങ്ങളെന്നെ ചതിക്കാനുള്ള പുറപ്പാടാണെങ്കിൽ ഞാൻ കുഴിയിലേക്ക് ചാടുമ്പോൾ എന്റെ മറ്റേ കൈ നിങ്ങളുടെ കയ്യിലേക്ക് ഉണ്ടാകും. ഞാൻ കുഴിയിലേക്ക് ചാടുകയാണെങ്കിൽ നിങ്ങളും കൂടി ഞാൻ കുഴിയിലേക്ക് ചാടിക്കും. നോക്കിക്കോ, ഈ മനസ്സിനെ ആരാണെന്ന് നിങ്ങൾക്ക് ശരിക്കും അറിയില്ല എന്ന് പറഞ്ഞിട്ട് മനസ്സിനെ അവിടെ നിന്ന് പോകുവാണ്. പിന്നീട് കാണിക്കണ ആകാശിനെ സുമിതേനെയാണ് കേട്ടോ. രണ്ടുപേരും കാറിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആകാശ് മനസ്സിലിങ്ങനെ വിചാരിക്കേണ്ട, ആകാശ് എന്താഗ്രഹിച്ചാലും ആകാശിന്റെ അടുത്തേക്ക് തനിയെ അത് എത്തും എന്നൊക്കെ പറഞ്ഞിട്ട് സുമിതേനെ ഒരുമാതിരി നോക്കുക കേട്ടോ. സുമിത ചോദിക്കണ്ട്, ആകാശ് എന്താ ആലോചിക്കണത്? ഏയ് ഒന്നുമില്ല, മഹേഷിനെ കുറിച്ച് ആലോചിക്കായിരുന്നു. രചനയുടെ മനസ്സിപ്പോ മഹേഷിലേക്ക് അടുത്തോണ്ടിരിക്കാന്ന് ആലോചിക്കായിരുന്നു എന്ന് പറയുമ്പോഴേക്കും സുമി പറയുന്നുണ്ട്, ആ അത് അവൾ അങ്ങനത്തെ ഒരു സ്വഭാവമാണ്, അവൾക്ക് ചിലപ്പോ പെട്ടെന്ന് ഒരാളോട് വെറുപ്പും തോന്നും, പെട്ടെന്ന് ഇഷ്ടവും തോന്നും, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. ആകാശ് പറയണ്ട, മുമ്പൊക്കെ അവൾ എന്റെ കൂടെ നിന്ന് മഹേഷിനെ എതിർത്ത് സംസാരിക്കുമായിരുന്നു, മഹേഷിനെ കൊല്ലാൻ പോലും മടിയില്ലായിരുന്നു, അവൾക്ക് അത്രമാത്രം മഹേഷിനെ വെറുപ്പായിരുന്നു, അറുപ്പായിരുന്നു എന്ന് ആകാശ് പറയുമ്പോഴേക്കും സുമി പറയുന്നുണ്ട്, അതെനിക്കറിയാം, പക്ഷെ ഇപ്പൊ ആകാശായിട്ട് അവള് അകന്ന് കപ്പ് പോയല്ലേ. അതെ, എന്നെയായിട്ട് അകന്നു പോയി. ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് നല്ലതിന് വേണ്ടിയിട്ടാണെന്ന് ആലോചിക്കാനുള്ള ശേഷി അവൾക്ക് പോയി. അവൾക്കിപ്പൊ മഹേഷിനെ വേണം. മഹേഷും ഇഷിതയും തമ്മിൽ ഒന്നായിട്ടില്ലെന്ന് അറിഞ്ഞപ്പോ മുതൽ അവളുടെ സ്വഭാവ മാറ്റം. അത് അവരൊന്നായിട്ടില്ലെന്ന് ആകാശിന് ഉറപ്പുണ്ടോ? ആ അത് സത്യമാണോ, അവരിതുവരെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടൊന്നുമില്ല. താൻ പരിചയപ്പെടേണ്ട ഒരാളുണ്ട്, മനസ്വിനി. ഈ മഹാഭാരത കഥയിലൊക്കെ ശകുനിയില്ലേ, അവരുടെ ഒരു പെൺവേഷമാണെന്ന് പറയാം.
അവർക്കും രചനക്കും ആകെ പേടിയാണ് മഹേഷും ഇഷിതയും ഒന്നാകുമെന്ന്. പക്ഷെ എനിക്ക് അവര് തമ്മിൽ ഒന്നായാലും ഒരു കുഴപ്പമില്ല, മഹേഷിനെ ഇല്ലാതാക്കുന്നത് മാത്രമേ എനിക്കുള്ളൂ എന്ന് ആകാശ് പറയുമ്പോഴേക്കും സുമി പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ തന്നെയാണ്. എല്ലാ താൻ വന്നിട്ട് ഇതുവരെ മഹേഷിനെ കണ്ടില്ലല്ലോ എന്ന് ആകാശ് ചോദിക്കുമ്പോഴേക്കും സുമതി പറയുന്നുണ്ട്, ഇല്ല കണ്ടിട്ടില്ല, ഞാനൊന്ന് മഹേഷിനെ വിളിച്ചു നോക്കട്ടെ, നമ്മൾ തമ്മിലുള്ള ഈ ഒരു പ്ലാനിങ്ങും അടുപ്പൊന്നും മഹേഷ് അറിയണ്ട, ആ അതറിയണ്ട എന്ന് പറയാണ്. ശരി ഞാൻ മഹേഷിനെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്തിട്ട് മഹേഷിനെ മൊബൈലിലേക്ക് വിളിക്കുകയാണ് സുമി. മഹേഷ് ആ സമയത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഫോൺ കാണുമ്പോഴേക്കും മഹേഷ് ഫോൺ എടുക്കുന്നുണ്ട്. മഹേഷ് ഫോൺ എടുത്ത് ഹലോ ആരാ ചോദിക്കുമ്പോ ഞാൻ സുമതിയാണ്, മനസ്സിലായോ മഹേഷിന്? സുമതി എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് പേരെ ഓർമ്മയുണ്ട്, അതിലാരാന്ന് മനസ്സിലായില്ലെന്ന് പറയുമ്പോഴേക്കും ഓഹോ മഹേഷിനെ മനസ്സിലായില്ലെന്നാണോ? ആ എനിക്ക് ആദ്യമൊന്നും മനസ്സിലായില്ല, പക്ഷെ ഫോട്ടോ കണ്ടപ്പോ ആളെ മനസ്സിലായി. എന്താ വിളിച്ചതെന്ന് ചോദിക്കുമ്പോഴേക്കും ഇതേ എനിക്ക് മഹേഷിനൊന്ന് കാണണമായിരുന്നല്ലോ. ഓ ആരോഗ്യകരമായിട്ടുള്ള കാഴ്ചയാണെങ്കിൽ ശരി നമുക്ക് കാണാം എന്ന് പറയാണ്. ഓക്കെ എവിടെ എവിടെ വെച്ചാ കാണേണ്ടതെന്ന് സുമി ചോദിക്കുമ്പോ മഹേഷ് പറയണ്ടേ, എവിടെ വെച്ചാണെന്നുണ്ടെങ്കിലും സുമിത പറഞ്ഞാ മതി എന്ന് പറയുമ്പോ ഇന്ന് മഹേഷ് ഫ്രീ ആണെങ്കിൽ ഇന്ന് കണ്ടാലോ? ഓ ആയിക്കോട്ടെ, ഇന്ന് രാവിലെ ഞാൻ ഫ്രീ ആണ് എന്ന് നമ്മുടെ ബീച്ച് റോഡിന്റെ അടുത്തേക്ക് വരാവോ, ഞാൻ ലൊക്കേഷൻ ഇട്ട് തരാം എന്ന് പറയുമ്പോ ശരി സുമിത ലൊക്കേഷൻ ഇട്ടോ ഞാൻ വന്നോളാം എന്ന് മഹേഷും പറയാണ്. ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് സുമിത. ആകാശ് ചോദിക്കുന്നുണ്ട്, അല്ല സുമി ഇപ്പൊ തന്നെ മഹേഷിനെ കാണാൻ പോവാണോ? അതെ ഇപ്പൊ തന്നെ കാണണം, കണ്ടിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. ഇപ്പൊ മഹേഷിന്റെ മനസ്സിൽ പല പല ചിന്തകൾ കടന്നു പോയിട്ടുണ്ടാവും, അതുകൊണ്ട് ചൂടോട് കൂടി തന്നെ മഹേഷിനെ കാണുന്നത് നല്ലത് എന്ന് സുമി പറയാണ്. അത് കേൾക്കുന്ന ആകാശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവള് ഞാൻ വിചാരിച്ച പോലത്തെ പെണ്ണേ അല്ല എന്നിങ്ങനെ വിചാരിക്കാട്ടോ. പിന്നീട് കാണിക്കണ മനസ്സുനിനെ രചനേനെയാണ് അവര് പുറത്തു വെച്ചിട്ട് കണ്ട് സംസാരിക്കാട്ടോ. മനസ്സുനി രചന അടുത്ത് പറയുന്നുണ്ട്, എന്നാലും അവൾ എന്തിനാ അവരെ കാണാൻ വേണ്ടി പോയത് എനിക്ക് മനസ്സിലാവുന്നില്ല രചന എന്ന് പറയുമ്പോഴേക്കും അതെന്തെങ്കിലും പേഴ്സണൽ ആവശ്യത്തിനായിരിക്കാം, ഒരിക്കലും ആ സ്ത്രീ അത് ഡോക്ടർ ദേവിക ഇഷിതടുത്ത് സത്യങ്ങൾ പറയുമെന്ന് എനിക്ക് തോന്നണില്ല. അങ്ങനെ പറഞ്ഞതുകൊണ്ട് അവർക്ക് എന്ത് നേട്ടം ഉണ്ടാവാനാണ്? അവരുടെ ഭാഗത്താ തെറ്റ് കൂടുതൽ. മനസ്സുന്റെ ആന്റീനേക്കാളും തെറ്റ് ചെയ്തത് അവരാണ്. ഒരു ഡോക്ടറിന്റെ എത്തിക്സിന് ചേരാത്ത കാര്യങ്ങളാണ് അവർ ചെയ്തിരിക്കുന്നത്. അഥവാ അവരാ സത്യം ഇഷിതടുത്ത് പറഞ്ഞെങ്കിൽ തന്നെ ഇഷിത കൈ മടക്കി നോക്കി നിൽക്കുമെന്ന് ആന്റിക്ക് തോന്നുന്നുണ്ടോ? അവളുടെ ജീവിതം നശിപ്പിച്ചതാ ആ ഡോക്ടർ ദേവിക. അത് അവൾ അടങ്ങിയിരിക്കുമൊന്നുമില്ല, അവൾ തീർച്ചയായിട്ടും പ്രതികരിക്കും. ഇത് വേറെന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട് തന്നെയാ ഡോക്ടർ ദേവിക അവളെ കാണാൻ വേണ്ടി പോയത് എന്ന് പറയുമ്പോൾ മനസ്സിന് പറയണ്ടേ, എങ്കിൽ ആ കാര്യം അവർക്ക് എന്നോട് പറഞ്ഞാൽ എന്താ? അത് ചിലപ്പോ അവരുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ചായിരിക്കാം, അത് ആരുടെ പറയേണ്ടത് അവർക്ക് തോന്നിയിട്ടുണ്ടാകും. എന്തായാലും സത്യങ്ങളൊന്നും അവരെന്തായാലും പറഞ്ഞിട്ടില്ലെന്നൊരു കാര്യത്തിൽ ഉറപ്പാണ് എന്ന് പറയാണ്. അപ്പോ അങ്ങനെ വിശ്വസിക്കാം അല്ലേ രചന? അതെ അങ്ങനെ വിശ്വസിച്ചാൽ മതി. എന്തായാലും ഇഷിതയും മഹേഷും ഒന്നായി കഴിഞ്ഞാൽ അവര് ഇഷിത പ്രഗ്നന്റ് ആകും, പിന്നെ എല്ലാ കാര്യങ്ങളും അതോടെ കുളമാകും എന്ന് രചന പറയുമ്പോഴേക്കും മനസ്സിന് പറയണ്ടേ, ഇഷിത പ്രഗ്നന്റ് ആയാൽ കുഴപ്പമൊന്നുമില്ല, അവളുടെ ചികിത്സ ഫലിച്ചു, അവൾ പ്രഗ്നന്റ് ആയി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ആന്റിയുടെ മരുമകൾ പ്രഗ്നന്റ് ആയില്ലെങ്കിലോ? അത് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഈ കുഞ്ഞെന്ന് പറഞ്ഞത് ദൈവം തരുന്നതല്ലേ, എന്ത് പറയാനാ എന്നൊക്കെ പറയാണ്. എന്തായാലും നിന്നോട് സംസാരിച്ചപ്പോ എനിക്ക് നല്ലൊരു ആശ്വാസം കിട്ടി എന്ന് പറഞ്ഞിട്ട് മനസ്സിനെ അവിടെ നിന്ന് പോവാണ്. മനസ്സിനെ പോയിക്കുമ്പോഴേക്കും രചന മനസ്സിനെ വിചാരിക്കുകയാണ്, ഇവരെ കൊണ്ടൊന്നും വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അവർക്ക് ഇഷിത പ്രഗ്നന്റ് ആയ ഒരു കുഴപ്പമില്ല. ഇഷിതയും മാധവും ഒന്നാവാതിരിക്കണം, അത് മാത്രമാണ് അവരുടെ ചിന്ത. അപ്പോൾ മനസ്സിനെ അമ്മേനെ കൂട്ടുപിടിക്കണത് ശരിയല്ല, അവര് എന്റെ വഴിക്ക് വരില്ല എന്ന് രചന ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ഇഷിതയെടുത്ത് എന്തിനാണ് ആ ഡോക്ടർ ദേവിക വന്നതെന്നുള്ള കാര്യം നാളെ ഇഷിത പറയുന്നുണ്ട് കേട്ടോ. അതേസമയം ഇഷിത ആണെന്നുണ്ടെങ്കിൽ അമ്മക്കും അച്ഛനും അതുപോലെ തന്നെ സുചിത്രക്കൊക്കെ പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയാണ്. ഇഷിത അമ്മയടുത്ത് പറയുന്നുണ്ട്, ഞാൻ അമ്മേനെ ഒരു പ്രാവശ്യം ചതിച്ചു, ഇനി ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യില്ല. ആ ചതി എനിക്ക് മാറ്റണം, എനിക്ക് ആ പേരുദോഷം മാറ്റണം. അതിനുവേണ്ടി അമ്മയുടെ അച്ഛന്റെ അനുഗ്രഹത്തോടെ നാളെ ഞാൻ പുതിയൊരു ജീവിതം തുടങ്ങുവാണ് എന്നൊക്കെ പറയാണ്. പ്രിയാമണി ഇഷിതനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ശേഷം ഇഷിതയും മഹേഷും കൂടിയിട്ട് കാറിൽ യാത്ര ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. വേറൊന്നുമല്ല, ഇഷിതയും മഹേഷും പോണത് സുമീനെ കാണാൻ വേണ്ടിയിട്ടായിരിക്കും കേട്ടോ. പക്ഷെ മഹേഷിന് മാത്രമേ ആക്സിഡന്റ് സംഭവിക്കുന്നുള്ളൂ. അതെന്താണെന്ന് അറിയില്ല. നാളത്തെ എപ്പിസോഡിൽ അറിയാൻ സാധിക്കുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.